ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone zero four double eight four two triple three two one.
നീ ഫെസ്റ്റ് എയ്റ്റിന്റെ ഭാഗമായി ഡിസംബർ ആറ് മുതൽ പത്ത് വരെ എങ്കക്കാട് നിദർശനയിലും മറ്റു വേദികളിലുമായി നടത്തിയ ചിത്രരചനകളുടെ പ്രദർശനം എങ്കക്കാട് നിദർശനയിൽ ആരംഭിച്ചു. നീ ഫെസ്റ്റ് എയ്റ്റിനോടനുബന്ധിച്ച് ഡിസംബർ ആറ് മുതൽ പത്ത് വരെ എങ്കക്കാട് നിദർശന ദേശീയ ചിത്രകലാ ക്യാമ്പിൽ പിറവിയെടുത്ത ചിത്രരചനകളുടെ പ്രദർശനമാണ് ഡിസംബർ പതിനാറ്, പതിനേഴ് തീയതികളിലായി എങ്കക്കാട് നിദർശനയിൽ നടക്കുന്നത്. തദ്ദേശീയ കലാകാരന്മാരുടെ പത്ത് സൃഷ്ടികളടക്കം ഇരുപത്തിയഞ്ചോളം സൃഷ്ടികളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാലത്ത് പത്ത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പ്രദർശനം.
നീ ഫെസ്റ്റ് എയ്റ്റ് ദേശീയ കലാ ക്യാമ്പിൻ്റെ ഭാഗമായി ഇരുപതോളം ചിത്രകാരന്മാർ വരച്ച സൃഷ്ടികളുടെ പ്രദർശനവും കൂടാതെ തദ്ദേശീയ കലാകാരന്മാരായ ഏതാനും കലാകാരന്മാരുടെ സൃഷ്ടികളും ഉൾപ്പെടെ ഇരുപതോളം സൃഷ്ടികളാണ് നമ്മളിവിടെ പ്രദർശിപ്പിക്കുന്നത്. ഈ വരുന്ന പതിനാറ്, പതിനേഴ് തീയതികളായിട്ട് നമ്മളിവിടെ നിദർശന ആർട്ട് റെസിഡൻസിയിൽ ഈ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു.
V C V news, Enkakkad.